പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാഥമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവെക്കാനായിക്കൊണ്ടുള്ള ചാനലായ NADHASREE ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പ്രിയരെ, പഞ്ചമസ്കന്ധം ഇന്നലെ പറഞ്ഞ് അവസാനിപ്പിച്ചു നരകവർണ്ണനയോട് കൂടിയിട്ട്. ഈ നരകവർണ്ണനയും കേട്ടിട്ട് അങ്ങോട്ട് മരിച്ചാൽ തീർച്ചയായിട്ടും നരകത്തിലേക്ക് പോകേണ്ടിയിരില്ലേ? അതുകൊണ്ട് ശുകമഹർഷിയെ പരീക്ഷിത്ത് ചോദിക്കുകയാണ്, എന്താണ് ഈ നരകചിന്ത മനസ്സിൽ നിന്നൊക്കെ ഒന്ന് കളയാൻ നല്ലൊരു കഥ കേൾക്കണം എന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ച് നല്ല കാര്യങ്ങൾ കേൾക്കണം എന്നുണ്ട്. എന്താണ് നരകത്തിലേക്ക് പോവാതിരിക്കാനുള്ള മാർഗം? അതും കൂടി ഒന്ന് വിവരിച്ചാൽ നന്ന്. എല്ലാവർക്കും തെറ്റ് ചെയ്താൽ നരകത്തിലേക്ക് പോകേണ്ടി വരികയാണെങ്കിൽ ചെയ്യാത്തവരാരാ ഉള്ളത് ഈ ലോകത്തിൽ? ആരെങ്കിലും ഉണ്ടോ? ആരും തെറ്റ് ചെയ്യാത്തവരില്ലേ? അപ്പോൾ ഇവർക്കൊക്കെ അവിടെ പോകണം എന്ന് നിർബന്ധമാണോ, അതോ വല്ല പരിഹാരവും ഉണ്ടോ? ഇതാണ് പരീക്ഷത്തിന്റെ ചോദ്യം. ഇപ്പം ശുകമഹർഷി പറഞ്ഞു, പരീക്ഷത്തെ സാധാരണ നിലയ്ക്ക് ഒരു വിട്ടുവീഴ്ച ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കേണ്ട കേട്ടോ. ധ്രുവം സവൈ പ്രേത്യ നരകാനുപേതി. പ്രേത്യ എന്ന് പറഞ്ഞാൽ മരിച്ചാൽ, മരിച്ചാൽ നരകാനുപേതി, നരകത്തെ പ്രാപിക്കും. ധ്രുവം ഉറപ്പ്, നീക്കുപോക്കോ കൈക്കൂലിയോ സ്വാധീനോ ഭീഷണിയോ ഒന്നും അവിടെ നടക്കില്ല. അതുകൊണ്ട് ഇത് വേണം, സംശയമൊന്നുമില്ല. ആർക്ക്? തെറ്റ് ചെയ്തവർക്ക്, അല്ലാത്തവർക്ക് പോണ്ട. തെറ്റ് ചെയ്തിട്ടുള്ളതായ എല്ലാവർക്കും നരകം ഉറപ്പാണ്, ഒരു സംശയവും ഇതിൽ വേണ്ട. എന്നാൽ ഒരു കാര്യമുണ്ട്, അതെന്താണ്? ഭഗവാനിലുള്ള ഭക്തി ഉണ്ടാവുക, ചെയ്ത തെറ്റിനെക്കുറിച്ചുള്ള പശ്ചാത്താപം ഉണ്ടാവുക, വീണ്ടും ചെയ്യില്ല എന്നുള്ള തോന്നലുണ്ടാവുക. ഈ മൂന്നെണ്ണം ഉണ്ടായ ഒന്ന് പശ്ചാത്തപിക്കണം, പിന്നെ ചെയ്യില്ല എന്നുള്ള ഉറപ്പുണ്ടാവണം, ഭഗവാനിൽ ഭക്തി ഉണ്ടാവണം. ഈ മൂന്നെണ്ണം കൊണ്ട് നമുക്ക് ഒരു പരിധി വരെ ഈ മൂന്നെണ്ണം വേണമെന്നാൽ നമുക്ക് രക്ഷപ്പെടാം. ഇനി ചെയ്യില്ല എന്ന് ഉറപ്പിക്കണം, ചെയ്തത് തെറ്റാണ് എന്ന് തോന്നണം. ഭഗവാനിലുള്ള ഭക്തി ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ചില തെറ്റുകൾക്ക് നരകത്തിൽ പോകാണ്ട് കഴിക്കാം, മാപ്പ് ഉണ്ട് എന്ന് പറയാണ്. ആദ്യം വേണ്ടത് നാമം ജപിക്കുക, ഭക്തി ഉണ്ടാവുക, അതുതന്നെയാണ്. അതുകൊണ്ട് ബാക്കിയൊക്കെ ഉണ്ടായിക്കൊള്ളില്ല. ഈശ്വര ഭക്തന് തെറ്റ് ചെയ്യാൻ തോന്നുന്നു? യഥാർത്ഥ ഭക്തനാണെങ്കിൽ തോന്നില്ല, അല്ലെങ്കിൽ അയാളെ വ്യാജഭക്തനാണ്. യഥാർത്ഥമായിട്ട് ഭക്തി ഉറച്ചു കഴിഞ്ഞാൽ ഒരാളെ കൊല്ലാനോ ചതിക്കാനോ ഉപദ്രവിക്കാനോ മനസ്സ് വേദനിപ്പിക്കാൻ പോലും ഒരു ഭക്തനെ കൊണ്ട് കഴിയില്ല. അപഹരിക്കാനോ ഒന്നും ഒരു ഭക്തനെ കൊണ്ട് കഴിയില്ല. അഥവാ കീഴ്ക്കട അവൻ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അവൻ പശ്ചാത്തപിക്കും.
വേണ്ടിയിരുന്നില്ല, എനിക്ക് ചെയ്യേണ്ടി വന്നല്ലോ ഈശ്വര, ഏതായാലും ഇനി ഞാൻ ചെയ്യില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ആ ചെയ്ത പാപം ഇയാളെ ബാധിക്കില്ല. അത് നാമത്തിന് പ്രത്യേകിച്ചും അതിനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ട് നാമം ജപിക്കൽ തന്നെയാണ് എല്ലാ പാപവും. നമശിവായ നാരായണായ നമ, അച്യുതായ നമ, അനന്തായ നമ. പണ്ട് ഈ സന്ധ്യയ്ക്ക് നാമം ചൊല്ലൽ വെറുതെ ഇല്ലാട്ടോ വെച്ചിരിക്കണ. എത്രമാത്രം പ്രാധാന്യം അതിനുണ്ട് എന്ന് കാണേണ്ടതാണ്. ശിവായ നാരായണായ നമ, അച്യുതായ നമ മുതലായ നാമങ്ങൾ, കുറേ കീർത്തനങ്ങളോ വേദോ ബാക്കി വിഷമുള്ള സംഗതികളൊക്കെ മാറ്റി വയ്ക്കാനാണ് പറയണത്. അതിനേക്കാളൊക്കെ ശക്തിയുണ്ട് അത്രേ നാമത്തിന്. വിഷ്ണു സഹസ്രനാമത്തിൻ്റെ മഹത്വം വളരെയധികം ഉണ്ട്, പറഞ്ഞാൽ തീരില്ല. പക്ഷെ ഞാൻ എവിടെയോ ഒരു ദിക്കിൽ ഒന്ന് വായിച്ചു, ഒരു വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതിനേക്കാൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട കാര്യമാണ്, ഫലമുണ്ട് 1000 നാരായണനാമം ചൊല്ലിയ ആളിന്. അറിവുള്ള ആളാ പറഞ്ഞത്, വല്ലവരൊക്കെ പറഞ്ഞാൽ നമ്മൾ എടുക്കില്ലല്ലോ. 1000 നാരായണനാമം ചെല്ലാൻ പറ്റുമോ നിങ്ങൾക്ക്? വിഷ്ണു സഹസ്രനാമം ചൊല്ലിയേക്കാളും ഗുണം അതിനുണ്ട് എന്ന്. വിഷ്ണു സഹസ്രനാമത്തിന് ഇത്രയൊക്കെ മഹത്വം പറഞ്ഞിട്ട് ഉവ്വ്. പക്ഷെ ഒരു പരിധി അതിനുണ്ട്, എല്ലാവർക്കും ചെല്ലാൻ പറ്റില്ല. അക്ഷരാഭ്യാസവും ലേശം അതിൻ്റേതായ ഒരു സെൻസ് ഇല്ലാത്തവർക്ക് വിഷ്ണു സഹസ്രനാമം ചെല്ലാൻ പറ്റുമോ? തെറ്റിയാ തെറ്റി തെറ്റിയിട്ടാ ചെല്ലുക. തെറ്റി തെറ്റി ചെല്ലിയാലോ ദോഷമുണ്ട്. നേരെ ചെല്ലിയ ഗുണമുണ്ടെച്ചാൽ തെറ്റി ചെല്ലിയ ദോഷമില്ലേ? സഹസ്രനാമമാണെങ്കിൽ തെറ്റി ചെല്ലരുത്. നാമം നിങ്ങളെങ്ങനെ പഠിച്ചാലും ഹരിനാമകീർത്തനം ഋതുവായ പെണ്ണിനും ദാഹകനും പതിതനും അഗ്നി യജനം ചെയ്ത ഭൂഷണമൊക്കെ ഒരേപോലെയാണ്. സഹസ്രനാമം പണ്ട് എല്ലാവരും ചെല്ലരുത് എന്ന് പറഞ്ഞത് ജാതിയുടെ അടിസ്ഥാനത്തിലല്ല. അറിവില്ലാത്തവർ ചെല്ലാൻ നിൽക്കണ്ട. കാരണം അതിൻ്റെ സന്ധിയും കോമ്പിനേഷനും അതിൻ്റെ യാത്രയും ഒക്കെ നോക്കി ചെല്ലണം. അത് നിർബന്ധമാണ്. അത് മഹാമന്ത്രമാണ് ഈ വിഷ്ണു സഹസ്രനാമം, സാധാരണ മന്ത്രമല്ല. ലളിതാ സഹസ്രനാമാണെങ്കിലും അതെ, അതിലും ശക്തിയാണ് ലളിതാ സഹസ്രനാമത്തിന്. അറിയുമെങ്കിൽ ചെല്ലാട്ടോ, ഒരു കുഴപ്പമില്ല, ജാതിയോ മതമോ ഒന്നും അതിന് വിശ്വതല്ല. പക്ഷെ തെറ്റി തെറ്റി ചെല്ലുന്നതിനേക്കാൾ നല്ലത്, ഉറപ്പാണ് ഞാൻ പറയുന്നത്, തെറ്റില്ലാണ്ടിരിക്കുക നല്ലത്. പലരും ഒരുപാട് തെറ്റുകൾ വരുത്തുന്നുണ്ട്. അറിയാണ്ട് തെറ്റിയാ അതൊക്കെ തെറ്റാണോ? തെറ്റന്നെയാണ്. നമ്മൾ അറിയാണ്ട് പോയിട്ട് തീ ചവിട്ടിയാലും തെറ്റാണ്. തീയെ അറിയാണ്ട് ചവിട്ടിയതാണെന്ന് വിചാരിക്കലുണ്ടോ? അറിഞ്ഞിട്ട് ചവിട്ടിയാൽ ഷോക്കടിക്കുക, അറിഞ്ഞിട്ട് പിടിച്ചാൽ കമ്പി പിടിച്ചാൽ ഷോക്കടിക്കുക, അറിയാണ്ട് പിടിച്ചാൽ ഷോക്കടിക്കാണ്ടിരിക്കുക, അങ്ങനെയുണ്ടോ? അപ്പം നല്ല ബലം അറിയാണ്ട് ചെയ്താണ്ടെച്ചാൽ ചീത്ത ബലം അറിയാണ്ട് ചെയ്താലും ഉണ്ടാവും. അതുകൊണ്ട് യാതൊരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, തെറ്റി ചെല്ലാൻ പാടില്ല. അപ്പം അതിനുള്ള സാധ്യത കൂടും എന്നുണ്ടെങ്കിൽ അറിവില്ലാത്തവരെന്ത് ചെയ്യാൻ പോണ്ട, അറിയാത്തത് ചെല്ലാൻ പോണ്ടെന്ന് തന്നെയാണ് അറിവുള്ളവർ പറയുക. അപ്പം അവർക്കും നാരായണനാമം ചെല്ലാം. അപ്പം 1000 പ്രാവശ്യം നാരായണനാമം നിങ്ങൾ എണ്ണി ചെയ്താൽ അത് വിഷ്ണു സഹസ്രനാമത്തിനെക്കാട്ടും ശ്രേഷ്ഠമാണ്.
തെറ്റ് വരില്ല, അതിൽ ദോഷമില്ല, പ്ലസ്സേ ഉള്ളൂ, ഒരു തരത്തിലുള്ള മൈനസും ഇല്ല. സഹസ്രനാമത്തിൽ മൈനസ് ഉണ്ട്. ഇപ്പം എല്ലാവരും ചില സർവ സർവ ശിവത്താണുർന്നാ ചെല്ലുക, അതാണോ ശരി? സർവ സർവയല്ല, സർവ അവിടെ കാറ്റ് പോണം, വിസർഗമുണ്ട്. സർവ സർവ ശിവസ്ഥാണുർ എന്ന് ചൊല്ലിയാലേ വിസർഗമാവുള്ളൂ. ഹാ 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 എന്ന് പറയരുത്. സർവഹ സർവഹ ശിവഹ താണുഹു he he എന്ന് പറഞ്ഞാൽ അർത്ഥം മാറും. അത് പറയാൻ ആ വിസർഗം ഹ്യാ എന്നുള്ള പൂർണ്ണമായി ഉച്ചരിച്ചുകൂടാ. സർവ സർവ ശിവ സർവഹ സർവഹ എന്ന് ചൊല്ലിയ ഒരക്ഷരം അവിടെ അധികമായില്ലേ? അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും അതിന് തെറ്റും ദോഷമുണ്ട്. ശരിക്കും ചെല്ലുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്താൽ മതി? നാരായണ നാമം 1000 പ്രാവശ്യം ചൊല്ലിയാൽ സഹസ്രനാമം ചൊല്ലിയതിനേക്കാളും ബലമാണ്. അവിടെ നാമജപത്തിന് അപാരമായ ശക്തിയുണ്ട്. ആ ശക്തി കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? അതുകൊണ്ട് നമുക്ക് എല്ലാ പാപങ്ങളും ഇല്ലാണ്ടാക്കാം. അതിനുദാഹരണമായിട്ട് ഞാൻ അജാമിളൻ്റെ കഥ പറഞ്ഞുതരാം. അജാമിളൻ എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രാഹ്മണ വംശത്തിൽ ജനിച്ച ആളാണ്. പക്ഷേ വളരെയധികം നല്ല രീതിയിലും ധർമ്മം നോക്കിയിട്ടൊക്കെ ആദ്യഘട്ടത്തിൽ ജീവിച്ചു അദ്ദേഹം. പിന്നെ എന്തോ കർമ്മഗതി കൊണ്ട് അദ്ദേഹത്തിൻ്റെ മാർഗത്തിൽ ഭ്രംശം വന്നു. വേറൊരു സ്ത്രീയെ കണ്ടു. യഥാർത്ഥ പത്നിയെ ഉപേക്ഷിച്ച് സമ്പത്തൊക്കെ ആ സ്ത്രീക്ക് കൊണ്ടേ കൊടുത്ത് ആ പുതിയ സ്ത്രീയിൽ കുറേ കുട്ടികളുണ്ടായി. ഈ ഭാര്യ ഭാര്യയുടെ വഴിക്ക് പോവുകയും ചെയ്തു. അപ്പം അതിലേറെ നന്നായി എന്ന് വിചാരിച്ചു. അങ്ങനെ കുട്ടികളുണ്ടായി. ഒടുവിലത്തെ കുട്ടിക്ക് നാരായണൻ എന്ന് പേരിട്ടു. നാരായണൻ എവിടെ? നാരായണൻ എന്താ ചെയ്തത്? നാരായണൻ ഊണ് കഴിച്ചോ? പ്രകാരം പല നാരായണനെ മാത്രം ചിന്തിച്ച് നാരായണൻ്റെ ഈ പേരിങ്ങനെ പറഞ്ഞ് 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 അനവധി നാരായണനാമം അറിയാതെ അജാമിളൻ ജപിച്ചു, അറിഞ്ഞിട്ടല്ല. ഒടുവിൽ മരണസമയമായി ഇയാൾ ചെയ്തിട്ടുള്ള പാപം മുഴുവനെ ചോദ്യം ചെയ്യാൻ വേണ്ടി ആ യമകിങ്കരന്മാർ മൂന്നാളങ്ങോട്ട് വരികയാണ്. ഭയങ്കര സ്വരൂപത്തോടു കൂടി, കണ്ടാൽ തന്നെ പേടിയാവും. വക്രതുണ്ടാൻ ഊർദ്ധരോമണ, രോമങ്ങളൊക്കെ എടുത്ത് പിടിച്ച് വികടമായിട്ടുള്ള മുഖം, ഭയങ്കരങ്ങളായിട്ടുള്ള കണ്ണ് എന്നീ ആകാരത്തോടു കൂടിയിട്ട് മുമ്പിൽ കണ്ടു അജാമിളനെ. പേടിച്ച് മലമൂത്രങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഇവരെയൊക്കെ കണ്ടാലുള്ള പ്രതാപമുണ്ടല്ലോ, ജീവിതത്തിലുള്ള പ്രതാപമൊന്നും അവരുടെ മുമ്പിൽ നടക്കില്ല. അതിഭീഷണന്മാരും കടുഭാഷണന്മാരുമായിരിക്കും അവരെന്നാണ്. കടുഭാഷണം, മൃദുത്വമൊന്നും അവരുടെ വാക്കിൽ സ്വപ്നത്തിൽ പ്രതീക്ഷിക്കണം. അടക്കാൻ കൂടെ, നീക്കാൻ കൂടെ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് എന്നൊക്കെ അവർ പറയുള്ളൂ. വരൂട്ടോ എന്നൊന്നുമല്ല അവർ പറയുക. നേഴ്സുമാർ പറയണ പോലെ ഒന്നുമല്ല. കടുഭാഷണന്മാർ, അതിഭീഷണന്മാർ, കണ്ടു കഴിഞ്ഞാൽ ഭയാനക സ്വരൂപമുള്ളവർ, ഒരു മാർദ്ദവും സംസാരത്തിലില്ലാത്തവർ. അവരിങ്ങോട്ട് വന്ന് അജാമിളനെ യമലോകത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ നാല് കൈകളിൽ ശംഖചക്രഗദാപത്മാദികളൊക്കെ ധരിച്ച് അദ്ഭുത സിദ്ധന്മാരായിട്ട് അവിടെ നാലാൾക്കാരങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു. ശംഖചക്രഗദാത്മാദികൾ ധരിച്ച് നീലമേഘശ്യാമള സ്വരൂപത്തോടു കൂടി വിഷ്ണു സ്വരൂപിയായിട്ടുള്ള വിഷ്ണു പാർഷദന്മാർ ഈ യമകിങ്കരന്മാരെ അങ്ങോട്ട് തടയുകയാണ്.
അപ്പോൾ ഈ വിഷ്ണുദൂതന്മാർ ചോദിച്ചു, നിങ്ങൾ ആരാ ഈ അജാമിളിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരാൻ? യമദൂതന്മാർ എന്ത് ഞങ്ങളെ കണ്ടാ അറിയില്ലേ, ഇപ്പം ആരാന്ന് ആദ്യം പറഞ്ഞായിരുന്നോ? യമദൂതന്മാരുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടാവും? കയറ്, ആയുധങ്ങൾ, വടി, ശൂലൊക്കെ ഉണ്ടാവും. കണ്ടാ അറിയില്ലേ ഞങ്ങൾ യമദൂതന്മാരാണെന്ന്? യമദൂതന്മാരാണെങ്കിൽ ധർമ്മരാജൻ്റെ ദൂതന്മാരാണ്. അവർക്ക് ധർമ്മം എന്താണെന്നറിയണം. അപ്പം ധർമ്മം എന്താണ് എന്ന് നിങ്ങൾക്കറിയുമോ ചോദിച്ചു. ഇവർക്ക് ദേഷ്യം വന്നു. ഇതൊക്കെ പറയാനുള്ള സമയമല്ലല്ലോ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് ഇതൊക്കെ പറയേണ്ട ആവശ്യം എന്താ ചോദിക്കാൻ? നിങ്ങളാരാ? ഞങ്ങൾ അജാമിളനെ കൊണ്ടുപോട്ടെ, സമയം വെച്ച് കൊണ്ടുപോകണം എന്നാണ് ഞങ്ങളുടെ സ്വാമി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതൊന്നും പറയാനുള്ള സമയമല്ല. വിഷ്ണുദൂതന്മാരുണ്ടോ വിടണു, അവർക്കെന്ത് യമന ഉണ്ട് സമയ, അവിടെ നിൽക്കുക, സമയമൊക്കെ നമുക്ക് പിന്നെ ആവാം, സമാധാനം പറഞ്ഞിട്ട് കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. ചോദിച്ച ചോദ്യത്തിന് സമാധാനം പറഞ്ഞിട്ട് മതി കൊണ്ടുപോവുക. അപ്പം യമദൂതന്മാർ മുഖത്തോട് മുഖം നോക്കാൻ തുടങ്ങി. ഇങ്ങനെ നമ്മളോട് ശാസിക്കാൻ, മരണസമയത്ത് ഒരാളെ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മളോട് ശാസിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്തോ അതിലൊരു സംഗതി ഉണ്ട്. ഒരാൾ പറഞ്ഞു, ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുക, ആ നല്ലത് ഇനിയിപ്പോൾ വല്ല കുഴപ്പം വന്നാൽ യമൻ നമ്മളെ ചീത്ത പറയും. ആളെ നോക്കിയിട്ട് വേണ്ടേ സംസാരിക്കാൻ, ഈ വലിയ ആൾക്കാരങ്ങനെ എപ്പോഴും കുറ്റം കീഴ്പ്പെട്ട ചാര്യ. എന്നാ പറഞ്ഞളയാം, വേദത്തിൽ ധർമ്മം പറഞ്ഞതാണ് ധർമ്മം, വേദത്തിൽ എന്തോ അധർമ്മം പറഞ്ഞാൽ അത് അധർമ്മം. എന്നാൽ ഞങ്ങൾ അജാമിളിനെ കൊണ്ടോട്ടെ നിൽക്കുക. ഇനി എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്? ചെയ്ത തെറ്റിന് പരിഹാരം ചെയ്താൽ അയാളെ കൊണ്ടുപോകണം എന്ന് വേദത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പരിഹാരം ചെയ്താൽ അയാളെ ശിക്ഷയെന്ന് ഒഴിവാക്കാനാണ് വേദം പറഞ്ഞത്. അത് ഇയാൾ എന്ത് പരിഹാരമാണ് ചെയ്തത്, എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ചോദിച്ചു വിഷ്ണുദൂതന്മാർ. തെറ്റോ? ഇതാ കണ്ടോളൂ, അവർ എഴുതി ചാർട്ടൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. പ്രിൻ്ററിൽ അടിച്ചിട്ടാണോ കൈയോണ്ട് എഴുതിയതാണോ എന്നൊന്നും നിശ്ചയില്ല കേട്ടോ. ചെയ്ത പാപം അതിന് കൊടുക്കേണ്ട ശിക്ഷ 1 2 3 റെഡിക്ക് ഇങ്ങനെ എഴുതിയിരിക്കണു. പരിഹാരം എന്നൊരു കോളത്തിലൊക്കെ ഒരൊറ്റ വര വരച്ചിരിക്കണം. ഒരു പരിഹാരവും ചെയ്തിട്ടില്ല, ഒരൊറ്റ പരിഹാരം നില്ലാണ്. ഇതാ ഇത്രയും കുറ്റം 1 2 3 പൈസ അപഹരിച്ചു, സ്വന്തം പത്നിക്ക് കൊടുക്കണ്ട വേറെ ആൾക്ക് കൊടുത്തു എന്നും പറഞ്ഞിങ്ങനെ നീണ്ടു പോവുകയാണ്. നമ്പർ 1 2 3 4 എന്നും പറഞ്ഞിട്ട്. അതുകൊണ്ട് നോക്കിയതോട് കൂടിയിട്ട് വിഷ്ണുദൂതന്മാർ അങ്ങോട്ട് തിരിച്ചു കൊടുത്തു, ഇത് തൽക്കാലം നിങ്ങൾ വെച്ചോളൂ. ഈ പരിഹാരം എന്ന കോളത്തിൽ വരയ്ക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞേ? തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ ചെയ്യുക? അങ്ങനെയല്ല. അവസാനം ഇയാൾ ചൊല്ലിയ നാമം എന്താണ് നിങ്ങൾ ശ്രദ്ധിച്ചോ? മരണസമയത്ത് ഇയാളൊരു ശബ്ദം പുറപ്പെടുവിച്ചോ കേട്ടില്ലേ ചോദിക്കുകയാണ്. ഉവ്വ്, നാരായണനെ വിളിച്ചത് പുത്രനെ വിളിച്ചതല്ലേ?
അതെങ്ങനെയാണ് പരിഹാരമാവുക? എന്നാലത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത്രയും കാലം യമൻ്റെ ദൂതന്മാരായിട്ട് അത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഇതാ കേട്ടോളൂ. സാങ്കേത്യം പാരിഹാസ്യം വാർത്തോപം ഹേളനമേവ വാ വൈകുണ്ഠനാമഗ്രഹണമശേഷാകരം വിധു. ഒരാളുടെ പേര് അബദ്ധത്തിൽ രാമനെന്നോ കൃഷ്ണനെന്നോ ഗോവിന്ദനെന്നോ ആണോ അത് വിളിച്ചാൽ നാമം ജപിച്ച ഫലം കിട്ടിക്കോളും. പാരിഹാസ്യം, പരിഹസിച്ചിട്ട് ചാപ്പാട്ട് രാമൻ ഇരുന്ന് തട്ടണ കണ്ടില്ലേ എന്ന് പരിഹസിച്ചാൽ രാമൻ എന്ന് എങ്ങനെയോ പറഞ്ഞു, അതിന് നാമം പാപം കളയാനുള്ള ശക്തിയുണ്ട്. സ്തോഭം, വീഴാൻ പോണ സമയത്ത് അയ്യോ എൻ്റെ അമ്മയെന്ന് വിളിച്ചാൽ മതി, അമ്മയെ ദേവിയുടെ നാമമായിട്ട് മാറിക്കോളും. അയ്യോ എൻ്റെ ഭഗവാനെ, ശിവശിവ, അവൻ്റെ കാര്യം പറയാണ്ടിരിക്കുക നല്ലത്. ശിവശിവ എന്ന് പറഞ്ഞാൽ അവിടെ അത്ഭുതം, അത്ര തെറ്റും ഗോഷ്ഠിത്തരങ്ങളും അവൻ ചെയ്തിട്ടുണ്ടാണ്. ശിവശിവ അവൻ്റെ കാര്യം പറയാണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ ശിവശിവ എന്ന് നാമം ജപിച്ചതല്ല, അവൻ്റെ പാപത്തിൻ്റെ മുമ്പിൽ ചേർത്ത അത്ഭുതത്തിനെയും കാണിക്കണ വാക്കായിട്ടാണ് അവിടെ ശിവശിവ എന്ന് പറഞ്ഞത്. നാരായണ അതൊക്കെ പറയാണ്ടിരിക്കുക നല്ലത്, അതും നാമം ജപിച്ചതല്ല. അപ്പം അങ്ങനെ ഏതെങ്കിലും ഒരു സ്തോഭം ആയിട്ട് നമ്മൾ ജപിച്ചാലും അത് നാമം ജപിച്ചത് തന്നെയാണ്. ചെറുതോ വലുതോ ആയിട്ടുള്ള ഏത് തെറ്റ് ചെയ്താലും വീണ സമയത്ത് അബദ്ധത്തിൽ ജപിച്ചാലും നാമത്തിന്റെ ശക്തിയുണ്ട്. അതിൻ്റെ അർത്ഥം അറിഞ്ഞ് ചെല്ലണം എന്ന നിർബന്ധം ഇല്ല. നാരായണീയത്തിൽ യഥാഗ്നിരേധാംസി യഥൗഷധം ഗതാൻ, അറിഞ്ഞുകൊണ്ട് അഗ്നിയിൽ പോയാലും ചുടും, അറിയാതെ പിടിച്ചാലും ചുടും. അഗ്നിയിൽ ചുട്ടാൽ അല്ലെ കാലി വെച്ചാൽ ചുടും. ഇതേപോലെ ഒരു മരുന്ന് കഴിച്ചാൽ അതിൻ്റെ കണ്ടന്റ് നമുക്കറിയണമെന്നില്ല. ഒരു ഗുളിക കഴിച്ചാൽ അതിൽ എന്തൊക്കെയാണ് കണ്ടന്റ് നോക്കിയിട്ടാണ് നമ്മൾ കഴിക്കണം, അത് ഡോക്ടർക്ക് തന്നെ അറിയുള്ളൂ. പക്ഷേ ഫലം കിട്ടണില്ലേ? അപ്പം അതിനെക്കുറിച്ചുള്ള അറിവല്ല അതിൻ്റെ ഫലം നമുക്ക് നൽകുന്നത്. അത് നമ്മൾ അനുഭവിച്ചാൽ മതി, അറിഞ്ഞാലും വേണ്ടില്ല, അറിഞ്ഞില്ലെങ്കിലും വേണ്ടില്ല. അതേപോലെ നാമം ജപിച്ചാൽ മതി, അർത്ഥം അറിയണമെന്നില്ല. എവിടെയോ ആയിക്കോട്ടെ മനസ്സ്, നാവ് കൊണ്ട് ആ നാമം ജപിച്ചാൽ അതിൻ്റെ ഫലം കിട്ടും. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരുന്നത്. പോട്ടെ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും അജാമിളനെ കൊണ്ടുപോകാൻ പറ്റില്ല. നാരായണനാമം ചൊല്ലിയത് കൊണ്ട് അജാമിളനെ കൊണ്ടുപോകാൻ പറ്റില്ല. പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് തന്നെയാണ് ഉറപ്പിച്ചാണ്ട് പറഞ്ഞപ്പോൾ ഇവർക്ക് കുറച്ച് ശങ്കയുണ്ടായി. ഇങ്ങനെ ഇതുവരെ ഈ ചരിത്രത്തിൽ ആരും പറഞ്ഞിട്ടില്ല അവരോട് ഇങ്ങനെ. അപ്പോൾ ആദ്യമായിട്ട് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇവരാരാണ്. എന്തായാലും യമൻ്റെ അടുത്തേക്ക് തിരിച്ചു പോയി, അജാമിളിനെ കൊണ്ടുപോകാണ്ട് തിരിച്ചു പോയി. യമൻ ചോദിച്ചു, എവിടെ അജാമിളൻ? മുഹൂർത്തത്തെ സമയം തെറ്റിയില്ലോ, എന്തേ വഴുകിയേ? വഴുകല്ല, ഞങ്ങൾ കൊണ്ടുവന്നത് തന്നെ ഇല്ല. പിന്നെ എന്തിനാ പോയേ? പോയത് കൊണ്ടുവരാൻ. എന്നിട്ട് എന്തേ കൊണ്ടുവരാഞ്ഞ്? അത് ചിലർ തടഞ്ഞു. തടയേ? എൻ്റെ ആജ്ഞയെ തടയാൻ ഇവിടെ ആരാണ് ഉണ്ടായത്? വേഗം പറയൂ. ആരാന്ന് ഞങ്ങൾക്ക് അറിയില്ല ഇവിടുന്ന്. അങ്ങനത്തെ ഒരു കൂട്ടരോ? അതെ. പിന്നെ പോലീസുകാരുടെ ചോദ്യത്തിന്റെ കണ്ടാ അറിയോ?
കണ്ടാലറിയാവുന്ന നാലാൾ എന്നാണ്. കണ്ടാ അറിയോ? കണ്ടാ അറിയോ എന്ന് ചോദിക്കേണ്ട, ഓപ്പനത്തിൽ കണ്ടാലും കൂടി അറിയും. അത്ര വ്യക്തമായിട്ട് തിളങ്ങുന്ന സ്വരൂപമുള്ളവരെയാണ് കണ്ടത്. അങ്ങനത്തെ കൂട്ടരോ? എന്നാ അവരുടെ സ്വരൂപം എന്ന് പറഞ്ഞേക്കാ അല്ലേ? ഇപ്പം വിരലടയാളവും ബാക്കിയുള്ളതും അങ്ങനെയൊക്കെ നോക്കിയിട്ടാണല്ലോ രേഖാചിത്രം പുറത്തേക്ക് വിടൽ, അങ്ങനെയൊക്കെയല്ലേ. പണ്ടേ യമകിങ്കരന്മാരവരെ കണ്ട ഫോട്ടോ എടുത്ത പോലെ ചിത്രം അത്ര തിളക്കമുള്ളവരാ വിഷ്ണുദൂതന്മാരെ. ശംഖചക്ര ഗദാപത്മാദികളൊക്കെ ധരിച്ച് മഞ്ഞപ്പട്ടുടുത്ത് മിന്നിത്തിളങ്ങുന്ന നീലസ്വരൂപത്തോടു കൂടി ഒരിക്കലും കണ്ടാ പിന്നെ അവരെ മറക്കില്ല അവിടുന്നേ. അങ്ങനത്തെ നാലാളാണ് വന്നത്. ഇതങ്ങോട്ട് കേട്ടപ്പോൾ യമൻ്റെ കൈ അറിയാതെ തലയിലേക്കാണ് പോയി. എന്ത്, ഇങ്ങനത്തെ കൂട്ടരെ നിങ്ങൾക്ക് കാണാൻ പറ്റിയോ? ഈ വിഷ്ണുദൂതന്മാരെയൊന്നും ആർക്കും സാധാരണ കാണാൻ പറ്റില്ല. നിങ്ങൾ മഹാഭാഗ്യം ചെയ്തവരാണ്. എന്നാ നിങ്ങളിനി എൻ്റെ മുമ്പിൽ നിൽക്കണ്ടവരല്ല, ഇരുന്ന് സംസാരിച്ചോളി. എനിക്ക് തരായിട്ടില്ല പറയാ, എനിക്ക് തരാവാത്ത നിങ്ങൾക്ക് തരായപ്പം ബഹുമാനിക്കല്ലേ ചെയ്യുക. ഇരുന്ന് സംസാരിക്കൂ, നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. എന്നിട്ട് എന്തൊക്കെയാണ് അവർ പറഞ്ഞത്? അതാ ഏത് പ്രകാരത്തിൽ നാമം ജപിച്ചാലും സാങ്കേത്യം പരിഹാസ്യം വാ, അതിൻ്റെ ഫലം പാപമില്ലാണ്ടേവലാണ്. അജാമിളനെ ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റില്ല, അവൻ്റെ പാപം തീർന്നിരിക്കണു എന്ന് പറഞ്ഞു. അയ്യോ, അതാൽ അത് തന്നെയാണ് ശരി. വിഷ്ണു ഭക്തന്മാരോ വിഷ്ണുവോ ഈ ലോകത്തിൽ എന്തു പറഞ്ഞോ അതിലപ്പുറം ഒരു സത്യം നിലനിൽക്കുന്നില്ല. പരമമായിരിക്കുന്ന സത്യം എന്ത് എന്ന് ചോദിച്ചാൽ ഈശ്വരൻ പറയണത് ഒറ്റ വാക്കിൽ പറയുകയാണെന്ന് വെച്ചാൽ ഈശ്വരൻ പറഞ്ഞത് എങ്ങനെയാ അസത്യമാവുക? നിങ്ങൾ അവരോട് വല്ലതും തർക്കിച്ചുവോ എന്ന് ചോദിച്ചു രമൻ. അയ്യോ, അവരോട് തർക്കിക്കാനൊന്നും ഞങ്ങൾ നിന്നില്ല. അവരുടെ തേജസ് കണ്ടാൽ തർക്കിക്കാൻ തോന്നില്ല, അനുസരിക്കാൻ മാത്രമേ തോന്നുള്ളൂ. നന്നായി, അങ്ങനെ തന്നെയാണ് വേണ്ടത്. എന്നെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത് ആ ഭഗവാനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ജോലിയുടെ തിരക്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഞാൻ വിട്ടുപോയതാണ്. ഈ ലോകം ഇങ്ങനെ സഞ്ചരിക്കുന്നതും കാറ്റ് വീശുന്നതും ഇന്ദ്രൻ ഇന്ദ്രൻ്റെ സ്ഥാനത്തിരിക്കുന്നതും യമനായ ഞാൻ എൻ്റെ സ്ഥാനത്തിരിക്കുന്നതും ബ്രഹ്മാവ് അവിടെ ഇരുന്ന് സൃഷ്ടി നടത്തുന്നതും ശങ്കരൻ സംഹരിക്കുന്നതും ഈ ഭഗവാന്റെ സങ്കല്പമാണ് എന്നുള്ളത് ദൂതരെ നിങ്ങൾ മനസ്സിലാക്കണം. തൻ്റെ ഭൃത്യന്മാരെ വിളിച്ചിട്ട് പറയുകയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇനിയെങ്കിലും എന്ത് ചെയ്യരുത്, വിഷ്ണുദൂതന്മാരുടെ അടുത്തേക്ക് പോരുത് എന്നങ്ങനെ പറഞ്ഞ് അതിശക്തമായിട്ട് യമരാജകിങ്കര യമൻ രാജൻ തൻ്റെ കിങ്കരന്മാർക്ക് അശിഷിച്ചതുച്ചകി നല്ല ശക്തിയായിട്ട് ഉച്ചത്തിൽ പറഞ്ഞ് ശാസനം കൊടുത്തു എന്ന് പറയുകയാണ്. വിഷ്ണു പറഞ്ഞതിലപ്പുറം ഈ ലോകത്തിലൊന്നും ഇല്ല എന്നും വിഷ്ണുദൂതന്മാരെ ദയവായിട്ട് ഇനി കൊണ്ടുവരരുത്. ഞാൻ ലിസ്റ്റ് അറിയാണ്ട് തന്നാലും അത് നോക്കി നിങ്ങളൊന്ന് ഫിൽട്ടർ ചെയ്തോളൂ. അതിലേതെങ്കിലും വിഷ്ണു ഭക്തനെ പെട്ടിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കണം. എന്നോട് ചോദിക്കണം തന്നെയില്ല. വിഷ്ണു ഭക്തന്മാരാണെന്ന് ഉറപ്പുണ്ടെച്ചാൽ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരരുത്. ഇത് നിങ്ങൾ പഠിച്ചു വെച്ചോളൂ, ഇനി അബദ്ധം ആവർത്തിക്കരുത് എന്ന് യമൻ വളരെ ശക്തമായി ക്ലാസ് കൊടുത്തു എന്ന് പറയുകയാണ്. അതാണ് പരോമധന്യോ ജഗതത്തത്തുഷച്ച ഓദം പ്രോദം പടപത്യത്ര വിശ്വം. ഈ വസ്ത്രത്തിലെ ഇടത്തുനിന്ന് വലത്തോട്ടും താഴേന്ന് മുളയ്ക്കുള്ള നൂലാണൊക്ക.
സൂക്ഷ്മത്തിൽ ചിന്തിച്ചാൽ ഒക്കെ നൂലാ അല്ലേ? പക്ഷെ ആ നൂല് ഇടത്തോട്ടും വലത്തോട്ടും ചേർന്നിട്ടാണോ വസ്ത്രം ഉണ്ടാവണത്. അതേപോലെ പ്രപഞ്ചം മുഴുവൻ ഭഗവാനാണ്. ആ ഭഗവാൻ ഇടത്തുനിന്ന് വലത്തോട്ടും മുകളിൽ നിന്ന് താഴേക്കും എന്ന ക്രമത്തിൽ നിറഞ്ഞിട്ടാണ് ഈ പ്രപഞ്ചം ഉണ്ടാവണത്. സൂക്ഷ്മത്തിൽ ചിന്തിച്ചാൽ അതൊക്കെ ഈശ്വരനാണ്. പുറത്തേക്ക് കാണുമ്പോഴേ സ്ത്രീയെ പുരുഷൻ പഞ്ചഭൂതം വീട് എന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ലോകത്തിലുള്ളവരെല്ലാം ആ വിഷ്ണു ഭഗവാന്റെ ആജ്ഞാനുവർത്തികളാണെന്നും സർവചരാചരങ്ങളും വ്യാപിച്ചിട്ടുള്ള ഈശ്വരനാണോ വിഷ്ണു ഭഗവാൻ എന്നും ആ വിഷ്ണു ഭഗവാന്റെ ഭക്തന്മാരെ ഒരു രീതിയിലും നമുക്ക് കൊണ്ടുവരാൻ അധികാരമില്ല. സർവപാപങ്ങളും ഭഗവാന്റെ നാമം ജപിക്കുന്നത് കൊണ്ട് ഇല്ലാതാവുന്നു. മാത്രമല്ല രക്ഷന്തി തത് ഭക്തിമത പരേഭ്യോ, ഭഗവാന്റെ നാമം ജപിക്കുന്നവരെ ഒക്കെ ഭഗവാൻ ഏതെങ്കിലും പ്രകാരത്തിൽ രക്ഷിക്കും. നമുക്ക് ചിലപ്പോൾ അത് രക്ഷയാണ് എന്നോ ഈശ്വരൻ രക്ഷിച്ചതാണോന്നോ ബോധ്യമാവും കൂടിയില്ല. അത്ര പൊട്ടന്മാരാണ് നമ്മൾ. ഭഗവാന്റെ കാരുണ്യം നമ്മൾ മനസ്സിലാക്കാത്തവരാണ്. അങ്ങനെ പുറത്തേക്ക് കണ്ടാൽ മനസ്സിലാവാത്ത വിധത്തിലുള്ള രൂപത്തിലും ഭാവത്തിലും വന്നിട്ടായിരിക്കും ചിലപ്പോൾ ഭഗവാൻ ഭക്തനെ രക്ഷിക്കുന്നത്. ആ നാമത്തിന് തന്നെ അത്ര ശക്തിയുണ്ടെങ്കിൽ ഭഗവാൻ എത്ര ശക്തിയുണ്ട്. അങ്ങനെ 12 പേർക്ക് എന്ന് പറഞ്ഞാൽ അവിടെ ആ 12-ന് അത്ര സ്ഥാനമൊന്നുമില്ല കേട്ടോ. വിരലിൽ എണ്ണാവുന്നവർക്കേ ഭഗവാനെ കുറിച്ച് അറിയൂ. ആ അറിവ് തന്നെ എന്താ അറിയോ? അറിയാൻ കഴിയില്ല എന്നുള്ള അറിവേ. ഒക്കെ ഭഗവാനെ അറിയാൻ കഴിയുന്ന അഭിമാനം ഉണ്ടാവും ചിലപ്പോൾ, ഇല്ലേ? ഇല്ല. അപ്പോൾ വളരെ കുറച്ച് പേർക്ക് അനുഭവം കൊണ്ട് പഠിച്ചു എന്ത് നമ്മുടെ ബുദ്ധിയിൽ അറിയാൻ കഴിവുള്ളവരല്ല എന്ന്. അതെത്ര ആളൊക്കെ ഉള്ളൂ? വിരലിൽ എണ്ണാവുന്നവർക്ക് എത്രയേ അറിവുള്ളൂ. അതാണ് ബ്രഹ്മാവ്, നാരദൻ, അതുപോലെ തന്നെ ശിവൻ, സ്വയംഭൂ, നാരദ, ശംഭു, പിന്നെ സനത്കുമാരൻ, കപിലവാസുദേവൻ, സ്വയംഭുവനു, പ്രഹ്ലാദൻ, ജനകൻ, ഭീഷ്മൻ, മഹാബലിയും പിന്നെ യമനായിരിക്കുന്ന ഞാനും എന്ന് പറയുകയാണ് യമൻ. വളരെ കുറച്ച് ആൾക്കാർക്ക് ആ ഭഗവാന്റെ മഹാത്മ്യം അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരാൾക്ക് ശരീരം കിട്ടിയിട്ട് ഇവിടെ വന്നാൽ മോക്ഷം കിട്ടാനും ആധ്യാത്മിക മാർഗങ്ങൾ അനുഷ്ഠിക്കാനും കുറേ പ്രയാസമൊന്നുമില്ല എന്നാണ് ഇവിടെ പറയണത്. നാമം ജപിച്ചാൽ മതി. നാവൊന്നേ വേണ്ടു ഹരി നാരായണായ നമ ഏതാവതാലം അകനിർഹരണായ പുംസാം. പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും, ഈ ജന്മത്തിലുണ്ട്, കഴിഞ്ഞ ജന്മത്തിലുണ്ട്. ആയിക്കോട്ടെ, ഭവന്തു പാപാനി, പാപങ്ങളുണ്ടായിക്കോട്ടെ, ഭവന്തു പാപാനി കഥ, അങ്ങനെ ചെയ്താലും നിഷ്കൃത ആ ഉള്ളതായിരിക്കുന്ന പരിഹാരം നാമഞ്ജപമാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം അതൊക്കെ അകനിർഹരണായ പുംസാം, ആ പാപത്തെ മനുഷ്യനില്ലാണ്ടാക്കാൻ ഉള്ള കഴിവ് ഈ നാമജപം കൊണ്ട് മാത്രമായിട്ട് കിട്ടണു എന്ന് പറയുകയാണ്. അതുകൊണ്ട് ഏതൊരാൾ ഭഗവാന്റെ നാമം ജപിക്കുന്നുണ്ടോ ആ പാപം അതുകൊണ്ട് തന്നെ ഇല്ലാതായിട്ട് പോവും. ഭവന്തു പാപാനി കഥന്തു നിഷ്കൃതേ കൃതേ പിബോ.
എന്തിനും നിഷ്കൃതം അതിന് എന്തെങ്കിലുമൊക്കെ പരിഹാരം ചെയ്താൽ അവരെ ശിക്ഷിക്കാനായിട്ട് പാടുമോ എന്നൊക്കെയല്ലേ വിഷ്ണു കിങ്കരന്മാർ പറഞ്ഞത്. ആ പറഞ്ഞത് തന്നെയാണ് ഏറ്റവും വലിയ ശരി. അവർ ശ്രുതിസ്മൃതിഭ്യാം വിഹിതാവ്രതാദയ, ശ്രുതിസ്മൃതികളിൽ പറഞ്ഞതായിരിക്കുന്ന വ്രതാദികൾ, ശൗതസ്മാർത്ഥ കർമ്മങ്ങളോ അല്ലെങ്കിൽ പരിഹാര കർമ്മങ്ങളോ എല്ലാം ചെയ്ത പാപത്തെ മാത്രമേ ഇല്ലാണ്ടാക്കുള്ളൂ. വീണ്ടും പാപം ചെയ്യാനുള്ള വാസന ഇല്ലാണ്ടാക്കില്ല. അനന്തസേവാത്തു നികൃന്തതി ദ്വയീം. എന്നാൽ നാല് നാമം ജപിച്ചു, കൂടുതൽ നാമജപത്തിൽ നമ്മൾ മുഴുകിയാലോ പാപം ചെയ്യാനുള്ള വാസന തന്നെ ഇല്ലാണ്ടാവും. ചെയ്ത പാപം മാത്രമല്ല ഇല്ലാണ്ടാവുന്നത്, ഭാവിയിൽ പാപം ചെയ്യാനുള്ള വാസനയും ഇല്ലാണ്ടാവും. അബുദ്ധ്യാപി മുകുന്ദ കീർത്തനം, വേണമെന്ന് വിചാരിച്ചിട്ടല്ലെങ്കിലും ശരി. ഇതാണ് ഇതീരിതേ ആമ്യപടേരപാസൃതേ ഭവത്ഭടാനാഞ്ച ഗണേ തിരോഹിതേ തണസ്വകിങ്കരാവേദന ശങ്കിതോയമ തദംഗ്രി ഭക്തേഷു നഗമ്യതാമിതി. വിഷ്ണു ഭക്തന്മാരുടെ അടുത്തേക്ക് ഒരു കാരണവശാലും പോവരുത് എന്ന് യമൻ വളരെ ശക്തിയായിട്ട് ശാസിച്ചു എന്നും പറഞ്ഞിട്ട് ഈ മായയിൽ കുടുങ്ങിയിട്ട് വേദത്തിൽ മാത്രം പറയപ്പെടുന്നതായ കർമ്മങ്ങളിൽ മനുഷ്യൻ കുടുങ്ങാൻ പാടില്ല. വേദങ്ങളിൽ പറയണതാണ് അത്ര ഈ കാമ്യകർമ്മങ്ങളെല്ലാം. വേദം അവസാന വാക്കല്ല. വേദത്തിനപ്പുറം ചിലതുണ്ടായാലത്തെ ഒന്നാണ് ഭാഗവതം. വേദത്തിലപ്പുറത്തുള്ള സംഗതിയാണ് ഭാഗവതം, ഒരു സംശയമൊന്നും വേണ്ട. അപ്പം എന്ത് ഭാഗവതത്തിൽ പറഞ്ഞു അതാണ് വേദത്തിനേക്കാൾ ശരി. സാധാരണ നിലയ്ക്ക് വേദം തന്നെയാണ് ശരി, പക്ഷേ ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞതിനെ കടത്തി വെട്ടാൻ വേദം ആയിട്ടില്ല എന്ന് എത്രയോ അറിവുള്ള ആൾക്കാർ പറയുന്നു. സാധാരണ പുരാണം വേദമായ വേദമാണ് മുമ്പിൽ നിൽക്കുക. വേദത്തിൽ പറഞ്ഞത് എടുക്കണം, പുരാണത്തിൽ പറഞ്ഞത് തള്ളണം എന്നാണ് പറയുക. പക്ഷേ ഭാഗവതം അതിനൊരു എക്സെപ്ഷനാണ്. അതുകൊണ്ട് ജിഹ്വാനഭക്തി ഭഗവത് ഗുണനാമധേയം, ഏതൊരാളുടെ നാവ് നാമം ജപിക്കുന്നില്ലയോ അവരെ നിങ്ങൾ കൊടുന്നോളൂ, നാമം ജപിക്കുന്നവരെ ഇങ്ങോട്ട് കൊണ്ടുവരരുത്. എൻ്റെ ഭൃത്യന്മാർ ചെയ്ത തെറ്റ് വല്ലതുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇതിനാണ് പണ്ട് രാമൻ, കൃഷ്ണൻ, ഗോവിന്ദൻ, ദാമോദരൻ എന്നൊക്കെ പേരിട്ടിരുന്നത്. അതുകൊണ്ട് കുട്ടികൾക്ക് പേരിടുമ്പോൾ ദയവായിട്ട് ഈശ്വരനാമം ഇടുക. ആ ഒരു വിളിയിൽ കൂടെയെങ്കിലും ഒരു നാമജപാവും. അല്ലാണ്ട് ശ്രീദേവിയെ കൊണ്ടുപോയിട്ട് ചിരിദേവിയാക്കുക, കൃഷ്ണേട്ടനെ കൊണ്ടുപോയിട്ട് കിട്ടേട്ടനാക്കുക, ഒരു പേരിടുക വേറൊരു പേര് വിളിക്കുക. അതുകൊണ്ടിപ്പോൾ നമുക്കേ നല്ല പേരിട്ടാൽ അത് വിളിച്ചിവിടെ ബാലകൃഷ്ണൻ. ആ പേര് വിളിച്ചിട്ട് നമ്മളെ ബാല എന്നാക്കും. ബാല എന്ന് പറഞ്ഞാൽ ഒരർത്ഥമില്ല, ബാലകൃഷ്ണൻ എന്ന് വിളിച്ചൂടെ. അപ്പോൾ ഇട്ട പേര് വിളിക്കുക, നല്ല പേരിടുക, ഭഗവാന്റെ നാമം തന്നെ ആയിട്ട് തീരട്ടെ. ആ വിളിക്കൽ കൂടിയിട്ടൊരു നാമജപം ഉണ്ടാവാനാണ് ഇത്തരം പേരുകളൊക്കെ പണ്ടിട്ടിരുന്നത് ഇല്ലേ. പേരിടണെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ചെറിയ പേരാവുക, ഈശ്വരനാമാവുക, ഇട്ട പേരെന്നെ വിളിക്കുക, ഒന്നിട്ട് വേറൊന്ന് വിളിക്കാണ്ടിരിക്കുക, അങ്ങനെയൊക്കെ നിയമങ്ങളുണ്ട്. അതിൽ പണ്ടങ്ങനെ അതിലൊക്കെ നോക്കിയിട്ടാണ് ഇല്ലേ കൃഷ്ണൻ, ദാമോദരൻ, കേശവൻ, ഗോവിന്ദൻ എന്നൊക്കെ ഇല്ലാണ്ട് ഇന്നത്തെ പോലെ ഹരീഷ്, രമേഷ്, സന്തോഷ് ഈ പേരൊക്കെ കാണുമോ? ഇങ്ങനത്തെ പേരൊന്നും പണ്ടിടില്ല. ഒരർത്ഥമില്ലാത്ത ശബ്ദം ഉണ്ടാക്കണ പേരല്ല പണ്ടിടുക. അതുകൊണ്ട് കുട്ടികൾക്കായാലും ഇല്ലേ സ്ത്രീകൾക്കായാലും ഇല്ലേ കാമ്യ, കാമകല, രൂപ, ഇന്ദിര, ശാശ്വത, അതുപോലെ എത്ര എത്ര നല്ല പേരുകളുണ്ട്. ലളിതാ സഹസ്രനാമം നോക്കിയാൽ അല്ലേ, നമുക്ക് കുഴപ്പമില്ലാത്ത പേര് പലതും ഉണ്ട് അതിൽ. മഹിഷാസുരമർദ്ദിനി, ചണ്ഡമുണ്ടാർദിനി എന്നൊന്നും ഇടണ്ട, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇന്ദിര, ശാശ്വത ഇല്ലേ, എത്ര നല്ല പേര് നമുക്ക് വിളിക്കാവുന്ന പേര് ഇഷ്ടം പോലെയുണ്ട്. നളിനി 3 അക്ഷരമുള്ളതുണ്ട്, 2 അക്ഷരമുള്ളത് വേണമെങ്കിൽ അതുണ്ട്. നിത്യ, നിത്യ എന്ന് പേരിട്ടാൽ എന്താ കുഴപ്പം? പരിഷ്കാരത്തിന് കുഴപ്പമില്ല. ഭഗവതിയുടെ പേരുമായി അങ്ങനെയുള്ള പേരുകൾ നോക്കിയിട്ട് സ്ത്രീ പെൺകുട്ടികൾക്ക് ഇടുക. ആണുങ്ങൾക്ക് ഈശ്വരൻ്റെ പേര് നല്ലതൊക്കെ ഇടാല്ലേ. വിഷ്ണു, ജിഷ്ണു പേരിടാലോ, ചെറിയ പേരുണ്ട്. അത് നോക്കിയിട്ട് ഇടണം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം എന്നാണ് അജാമിള മോക്ഷത്തിൽ നമുക്ക് പഠിക്കേണ്ടത്. ബാക്കി ഭാഗം നമുക്ക് വേറെ ദിവസമാവാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യത്യർത്ഥകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ആ അജാമിളൻ വളരെ കാലം ഈശ്വരനെ ഭജിച്ച് പിന്നീട് മോക്ഷം നേടിയെന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.